മറിയം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. മനസ്സ് മടുത്ത ആരെങ്കിലും ഈ ദിവസം ദൈവത്തിന്റെ വചനത്തിന് കാത് കൊടുക്കുന്നുണ്ടെങ്കിൽ, നടക്കില്ലെന്ന് ഒരുപാട് പേര് നിന്നോട് പറഞ്ഞ നൂറുകണക്കിന് കാര്യങ്ങൾ നിന്റെ അക്കൗണ്ടിൽ ഉണ്ട്. നടക്കും, നടത്തും, നടത്താൻ പറ്റുന്ന ഒരുത്തൻ ഇറങ്ങി വരും. ദേ ഈ ലൂക്കാസ് സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ വാഗ്ദാനങ്ങളിൽ ഒന്നാണിത്. ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് മൗനം ഭജിച്ചും നിരാശപ്പെട്ടും വാവൂട്ടിയും നിൽക്കുന്ന മർത്യജന്മങ്ങളുടെ നിരാശാജനകമായ മനസ്സിൻ്റെ ഇരുട്ടിൻ്റെ മീതെ ഒരു പ്രകാശധാരയായി ഈ വചനം ഒഴുകുകയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. സത്യം, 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 1000 തവണ സത്യം. മനുഷ്യന് സങ്കല്പിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കാൻ ശക്തിയുള്ള ഒരുവനെ നാം വിളിക്കുന്ന പേരാണ് പരിശുദ്ധാത്മാവ്.